സ്വാമി ശരണമയ്യപ്പ. ഞാൻ ശബരിമല മേൽശാന്തി പ്രസാദ് നമ്പൂതിരി. ആ, വളരെയധികം സന്തോഷം തോന്നിയ നിമിഷങ്ങളാണ്. അയ്യപ്പനെ ആ, സാധാരണ ഭക്തൻ എന്നുള്ള നിലയിൽ കവിഞ്ഞ് അയ്യപ്പനെ ആ, ഒരു മാതൃസ്ഥാനത്ത് നിന്ന് പൂജിക്കാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷം. ആ, ഈ സന്തോഷം എന്ന് പറഞ്ഞത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അത് എൻ്റെ മനസ്സിൽ ആ, ഏറ്റവും വലിയ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു സന്തോഷമാണ് അയ്യപ്പനെ പൂജിക്കാൻ കിട്ടിയതായിട്ട് ഞാൻ കണക്കാക്കുന്നത്. എല്ലാ അയ്യപ്പ ഭക്തരും അയ്യപ്പനെ നല്ലോണം ആ, പ്രാർത്ഥിച്ചുകൊണ്ടും ആ, ദേവസ്വം ബോർഡും പോലീസും ഒക്കെ നിർദ്ദേശിക്കുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം ആ, മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാ അയ്യപ്പ ഭക്തരും, അയ്യപ്പ ഭക്തരെന്നല്ല, എല്ലാ ഭക്തജനങ്ങളും ആ, ഭഗവാനോടൊരു വിശ്വാസമുള്ള ആർക്കും ശബരിമലയിലേക്ക് വരാം. ആ, അയ്യപ്പനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.